മത്തൻ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ആണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മത്തൻ കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സമയം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. വേനൽക്കാലത്ത് മത്തൻ നടുമ്പോൾ കൊടി നീ നീളുന്നത് വരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. കൊടി നീണ്ടു കഴിഞ്ഞാൽ ധാരാളം ജൈവവളം ചേർത്ത് നനച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിറയെ പെൺപൂക്കളുണ്ടാകുകയും ധാരാളം കായ്കൾ കിട്ടുകയും നമുക്ക് ചെയ്യും. മത്തൻ നടാനായിട്ട് വിത്താണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ലവണ്ണം മൂത്ത കായാണ് വിത്തിനായിട്ട് എടുക്കേണ്ടത്. അതേസമയം കരുക്കായിട്ടാണെങ്കിൽ ഇളങ്ക നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. മത്തൻ്റെ പൂക്കൾ ആൺപെൺ വ്യത്യാസത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചില പൂക്കളെ കായ്ക്കാറുള്ളൂ. പെൺപൂക്കളാണെങ്കിലും ചില സമയത്ത് കായ് പിടിക്കാതെ പോകാറുണ്ട്. കായ്പിടുത്തം കൂട്ടാനായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് ഞാൻ പറയാം. മത്തൻ നട്ട് വള്ളി വീശുമ്പോൾ മുട്ടുതോറും അതിൻ്റെ ഓരോ മുട്ടുതോറും പച്ച ചാണകം കുറേശ്ശെ വെച്ച് കൊടുക്കുക. വള്ളി വേഗം വളരുന്നതിനും അതുപോലെ തന്നെ പെൺപൂക്കളിൽ മിക്കവയും കായ്ഫലം തരികയും ചെയ്യുന്നതിനും ഈ കാര്യം ഉപകരിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്നതിൽ വിത്ത് എത്രത്തോളം നല്ലതാണ് അത്രത്തോളം നമുക്ക് കായ്ഫലവും കൂടുതൽ കിട്ടും എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. അതുകൊണ്ട് നല്ല വിത്തുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൃഷി ഇറക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മത്തൻ നടുന്നതിന് മുമ്പായിട്ട് കായ് മുറിച്ച് വിത്തെടുത്ത് തണലിൽ ഉണക്കിയ ശേഷം നടാനായിട്ട് ഉപയോഗിക്കുക. വിത്തുകൾ കൂടുതൽ കാലം സൂക്ഷിച്ചു വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൺകലത്തിൽ നല്ല ഉണക്ക മണലിട്ട ശേഷം വിത്ത് അതിലിട്ട് സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. ഈ രീതിയിൽ പടവലം, പാവൽ, വെള്ളരി, കുമ്പളം എന്നിവയുടെയൊക്കെ വിത്തുകളും സൂക്ഷിച്ചു വയ്ക്കാം. അല്ലാത്ത കേസിൽ ചിലപ്പോൾ പെട്ടെന്നിത് ചീത്തായി പോകാറുണ്ട്. നമ്മൾ പിന്നെ നടാനായിട്ട് കുറേ കാലം കുറേ സമയം കഴിഞ്ഞിട്ട് നടാനായിട്ട് നോക്കുമ്പോൾ ഇതൊന്നും മുളയ്ക്കാതെ വരുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ രീതിയിൽ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. മത്തൻ നട്ടിട്ടുള്ള മിക്കവർക്കും അറിയാം, ഇതിനൊരു പ്രധാന പ്രശ്നം വരുന്നത് ഇല മുരടിപ്പ് രോഗമാണ്. ഇതിന് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കഞ്ഞിവെള്ളം പുളിപ്പിച്ച ശേഷം, അതായത് പഴം കഞ്ഞിവെള്ളം എടുത്ത് ഒരു സ്പ്രേയറിൽ ഇട്ട ശേഷം അത് നമുക്ക് ദിവസത്തിൽ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ഒക്കെ തളിച്ചു കൊടുക്കാം. ഈ രീതിയിൽ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇലമുരടിപ്പ് രോഗം പെട്ടെന്ന് തന്നെ മാറുന്നതിന് സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു പ്രശ്നം മിക്കവാറും ഈ മത്തൻ കൃഷി ചെയ്യുന്നവർ അനുഭവപ്പെട്ടിട്ടുള്ളതൊന്ന് ഈച്ച ശല്യമാണ്. ഇത് നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ചിരട്ടക്കെണി ഉപയോഗിക്കാവുന്നതാണ്. ചിരട്ടയിലെ പഴവും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് അതൊരു കുഴമ്പ് പരുവത്തിലാക്കിയ ശേഷം നമുക്ക് ഉറി കെട്ടി തൂക്കാം. ചെറിയ അളവിൽ കീടനാശിനി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആകർഷിക്ക ഈച്ചകൾ ആകർഷിക്കപ്പെടുകയും അങ്ങനെ അത് ചത്തൊടുങ്ങുകയുമാണ് ചെയ്യുന്നത്. വലിപ്പത്തിലും സ്വാദിലും വ്യത്യാസമുള്ള വിവിധ ഇനങ്ങളിലുള്ള മത്തൻ ഇന്ന് ഉണ്ട്. വലിയ പരിചരണമൊന്നുമില്ലാതെ വളരുന്ന മത്തൻ പടരാൻ ഒരല്പ സ്ഥലമുണ്ടെങ്കിൽ നമ്മുടെ അടുക്കള തോട്ടത്തിലും ഇത് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അതും ജൈവ രീതിയിൽ തന്നെ നമുക്ക് വളർത്താവുന്ന ഒന്നാണ് മത്തൻ. കടലപ്പിണ്ണാക്ക് നമുക്കിതിന് നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് രണ്ട് മൂന്ന് ദിവസം കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ശേഷം, അതായത് പുളിപ്പിച്ച ശേഷം നമുക്ക് ചെടികൾക്ക്, അതായത് മത്തനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്കിടെ മത്തൻ ചെടിയുടെ നാമ്പ് കിള്ളിക്കൊടുക്കുന്നത് കൂടുതൽ തണ്ടുകൾ ഉണ്ടാകുവാനും അതുപോലെ കായ്കൾ ഉണ്ടാകുവാനും വളരെ നല്ലൊരു രീതിയാണ്. ഒരുപാട് പേര് അത് ചെയ്തു നോക്കി ഫലം കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, മത്തൻ്റെ ഇലകളും പൂക്കളും തണ്ടും എല്ലാം തന്നെ പോഷകഗുണങ്ങൾ ഏറെയുള്ളതാണ്. ഇതുപയോഗിച്ച് നമുക്ക് സ്വാദിഷ്ടമായ തോരനൊക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ അതും നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. മത്തൻ കൃഷിയിൽ ഇലകളും പൂക്കളും എല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. രാസവള പ്രയോഗമില്ലാതെ തന്നെ ചാണകവും കപ്പലണ്ടി പിണ്ണാക്കും കടലപ്പിണ്ണാക്കും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. വിഷമയമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. വേനൽ ചൂടിൽ നിന്ന് മത്തൻ വള്ളികളെ രക്ഷിക്കാനായിട്ട് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കരിയില കൊണ്ട് നമുക്ക് പുതയിട്ടാൽ മതി. അത് പിന്നീട് അത് വളമായും ചെടിക്ക് അത് ലഭിക്കും. കൂടുതൽ കാലം കായ്കളുണ്ടാകുവാനും ചെടി കൂടുതൽ കാലം നിൽക്കുവാനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ജൈവ രീതിയിലുള്ള കൃഷി പ്രയോഗത്തിലൂടെ തീർച്ചയായും സാധിക്കും. കൃഷി സംബന്ധമായ നിങ്ങളുടെ അറിവുകൾ, സംശയങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോ ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.